Hi, hello, നമസ്കാരം. PG3 അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി വരുന്ന 18-ാം തീയതി മാർച്ച് 18 തിങ്കളാഴ്ച PG3 അക്കാദമിയുടെ പ്രവർത്തനം ആരംഭിച്ച് 2 വർഷം പൂർത്തിയാവുകയാണ്. മൂന്നാമത്തെ വർഷത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, കടക്കുകയാണ്. നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാ നല്ല അധ്യാപക വിദ്യാർത്ഥികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ ഈ മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ നമ്മുടെ കോഴ്സിനകത്ത് ജോയിൻ ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസിനും നമ്മുടെ കോഴ്സിൻ്റെ ഫീസിൽ ഒരു ഇളവ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാർച്ച് 18-ാം തീയതി തിങ്കളാഴ്ച ആരംഭിക്കുന്ന LPUPയുടെ പുതിയ ബാച്ചിൽ ഇപ്പോൾ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിൻ്റെ ഫീസ് വരുന്നത് 1500 രൂപ മാത്രമാണ്. ഈ കോഴ്സിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ തരുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് വേണ്ട നമ്മുടെ ഈ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും, അതായത് ഫുൾ സിലബസ് നമ്മളിവിടെ പഠിക്കുന്നതാണ്. സ്കൂൾ പാഠപുസ്തകം 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകത്തിലെ സയൻസ്, സോഷ്യൽ, മാത്സ് എന്നിവയുടെ ചാപ്റ്റർ വൈസ് ക്ലാസ്സുകൾ പഠിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ള, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പരീക്ഷകളുണ്ടല്ലോ, +2 ഡിഗ്രി ലെവൽ പരീക്ഷകൾ, ആ പരീക്ഷകളുടെ സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് പഠിക്കുന്നുണ്ട്. അങ്ങനെ പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സാണ്. പുതിയ പരീക്ഷയെ നേരിടാൻ വേണ്ട രീതിയിലുള്ള പരിശീലനമാണ് നമ്മൾ തരുന്നത്. വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ്. വർക്ക് ചെയ്യുന്നവർക്കും വീട്ടമ്മമാർക്കും ഒക്കെ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു കോഴ്സാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. വർക്ക് ചെയ്യുന്നവർക്കും വീട്ടമ്മമാർക്കും അവരുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള സമയത്ത് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ക്ലാസ് കാണാൻ പറ്റും, എപ്പോൾ വേണമെങ്കിലും പഠിക്കാൻ പറ്റും. എന്ന് വെച്ച് ടീച്ചർ സ്വയം ക്ലാസ് കാണുക, സ്വയം പഠിക്കുക എന്ന രീതിയിലല്ല നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഓരോ ദിവസവും എന്ത് പഠിക്കണം എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ടൈം ടേബിൾ നിങ്ങൾക്ക് തരുന്നതാണ്. ആ ടൈം ടേബിളിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മുടെ പഠനം എന്ത് ചെയ്യുന്നത്, മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ ടൈം ടേബിൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പഠനവും, ഓക്കെ, ടൈം ടേബിൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള പഠനവും ആ പഠനത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റിവിഷൻ ടെസ്റ്റുകളും നമ്മുടെ കോഴ്സിൽ അവൈലബിൾ ആയിരിക്കും. റിവിഷൻ ടെസ്റ്റ് കൂടാതെ കൃത്യമായിട്ട് OMR ഷീറ്റിൽ തന്നെ OMR sheet print out എടുത്ത് OMR ഷീറ്റിൽ തന്നെ എഴുതി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പുതിയ പാറ്റേൺ അനുസരിച്ചിട്ടുള്ള മോഡൽ എക്സാം, PSCയുടെ പുതിയ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസും പുതിയ പാറ്റേണും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു മോഡൽ എക്സാമുകൾ നമ്മളിവിടെ എന്ത് ചെയ്യുന്നുണ്ട്, കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതായത് മോഡൽ എക്സാം നടത്തുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പരീക്ഷാ പാറ്റേൺ നമുക്കൊന്ന് മനസ്സിലാക്കാൻ, അത് കൂടാതെ ടൈം മാനേജ്മെൻറ്റിന് വേണ്ടിയാണ്. അപ്പോൾ മോഡൽ എക്സാം ഉണ്ടാവും, റിവിഷൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും, ഫുൾ സിലബസ് കവർ ചെയ്യുന്ന രീതിയിലുള്ള റെക്കോർഡഡ് രൂപത്തിലുള്ള വീഡിയോ ക്ലാസ്സുകളും ആ വീഡിയോ ക്ലാസ്സുകൾക്ക് ഡീറ്റെയിൽഡ് സ്റ്റഡി നോട്ട്സും ഉണ്ടായിരിക്കും. പിന്നെ ഇവിടെ ഒരു മെൻറ്റർ സപ്പോർട്ടുണ്ട്. ജസ്റ്റ് പേരിനൊരു മെൻറ്റർ എന്നതിലുപരി ഈ മെൻറ്റർ എല്ലാ സമയവും ടീച്ചറോടൊപ്പം ഉണ്ടാവും. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാത്രി 9 മണി മുതൽ 10:30 വരെയും രാവിലെ 4:30 മുതൽ 5:45 വരെയും നീണ്ടു നിൽക്കുന്ന ലൈവ് സെഷൻ മെൻറ്റർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഫുൾ സിലബസ് നമ്മൾ റെക്കോർഡഡ് രൂപത്തിൽ കവർ ചെയ്യുന്നുണ്ട്.
ആ ക്ലാസ്സുകൾ എപ്പോൾ വേണമെങ്കിലും കാണാനും പഠിക്കാനും പറ്റും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം, എപ്പോൾ വേണമെങ്കിലും പഠിക്കാം എന്നുള്ളതൊരു സൗകര്യം തന്നെയാണ്. പക്ഷേ നമുക്കൊരു സൗകര്യം കിട്ടുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളാണ് മടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നാളെ പഠിക്കാം, ഇന്നത്തെ ക്ലാസ് നാളെ പഠിക്കാം എന്ന രീതിയിൽ മാറ്റി വെക്കുന്ന ഒരു സ്വഭാവം, ഒരു പ്രവണത നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഒരു സ്ഥിരത നിങ്ങൾക്ക് വരുത്താൻ കഴിയുന്നില്ല, ഒരു ആവശ്യമില്ലാത്ത ബ്രേക്കുകൾ ഈ പഠനത്തിൽ വരുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ലൈവ് സെഷൻ എന്ന് പറയുന്നത്. ലൈവ് സെഷൻ നിർബന്ധമല്ല. ലൈവ് സെഷനിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ദിവസേന പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം എന്ന രീതിയിലാണ് നമ്മൾ ഈ ലൈവ് സെഷൻ വയ്ക്കുന്നത്. അപ്പോൾ ലൈവ് സെഷൻ നമ്മളുടെ കൺട്രോളിലല്ല, മെൻഡറാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ മെൻഡർ കണ്ടക്ട് ചെയ്യുന്ന ലൈവ് സെഷൻ നമ്മൾ എന്ത് ചെയ്യും? റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യും. അപ്പോൾ ദിവസേന പഠിക്കാൻ പറ്റും. ദിവസേന ലൈവ് ക്ലാസ് ഉണ്ടാവും. രാത്രി 9 മണി മുതൽ 10:30 വരെ, രാവിലെ 4:30 മുതൽ 5:45 വരെ. ഈ സമയം എന്ന് പറയുന്നത് വർക്ക് ചെയ്യുന്നവർക്കും വീട്ടമ്മമാർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈമാണ്. അപ്പോൾ ഈ ലൈവ് സെഷൻ കൂടി നിങ്ങൾ എന്ത് ചെയ്യുകയാണ്, അറ്റൻഡ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദിവസേന പഠിക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ വരാൻ പോവുകയാണ്. നിങ്ങളുടെ ഡെയിലി വേജും കാര്യങ്ങളും എല്ലാം ഒന്ന് അവസാനിപ്പിച്ച് ഇനി പരീക്ഷ വരെ പഠിക്കാം എന്ന ചിന്തയിലാണ് നിങ്ങളുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു നല്ല അവസരമാണ് 1500 രൂപയ്ക്ക് പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്നൊരു കോഴ്സ്. ഫുൾ സിലബസും സ്കൂൾ പാഠപുസ്തകവും കവർ ചെയ്യുന്നുണ്ട്. മെൻറ്ററുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും, റിവിഷൻ ടെസ്റ്റുകൾ ഉണ്ടാവും, മോഡൽ എക്സാംസ് ഉണ്ടായിരിക്കും. റെഗുലറായിട്ട് ടോപ്പിക് വൈസ് എക്സാംസ് നമ്മൾ ലൈവ് ക്ലാസ്സിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും മത്സരിച്ച് പഠിക്കാനുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ ഈ ലൈവ് സെഷനിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഞാൻ പറഞ്ഞ പോലെ പഠനത്തിലൊരു സ്ഥിരത കിട്ടുന്നില്ല, കൺസിസ്റ്റൻസി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക, കോഴ്സിൻ്റെ ഭാഗമാവുക. വിജയത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്നിച്ച് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ 3 വർഷം അല്ലെങ്കിൽ മൂന്നാമത്തെ വർഷത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യുകയാണ്, കടക്കുകയാണ്. ഈ സന്തോഷവേളയിൽ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.